മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. കഴിഞ്ഞ രാത്രിയിൽ ഇസ്രായേൽ ഹമാസ് വെടിനിർത്തൽ അവസാനിച്ചിരുന്നു. വളരെ വലിയ രീതിയിൽ ഇസ്രായേലി സൈന്യത്തോട് ആക്രമണം നടത്താൻ ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രഖ്യാപനവും നടത്തിയിരുന്നു. ആ പ്രഖ്യാപനത്തിന്റെ തൊട്ടു പിന്നാലെ ഈ കഴിഞ്ഞ 24 മണിക്കൂറിൽ ഗാസയിൽ എത്രത്തോളം വലിയ ആക്രമണമാണ് ഇസ്രായേലി സൈന്യം നടത്തിയത് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. വ്യക്തമായിട്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ ഉൾപ്പെടെ വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഹമാസ് എന്ന ഭീകര സംഘടന ഉൾപ്പെടെ, പലസ്തീൻ ജിഹാദ് ഉൾപ്പെടെ, ഈ പറയുന്ന പലസ്തീനിലെ സകല ഭീകരവാദ ജിഹാദ് കേന്ദ്രങ്ങളിലേക്ക് വലിയ ആക്രമണമാണ് ഇസ്രായേലി സൈന്യം നടത്തിയത്. അതിന്റെ ഭാഗമായിട്ട് 104 ഭീകരർ കൊല്ലപ്പെട്ടു എന്നുള്ളത് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ തന്നെ വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത്തരത്തിൽ ഇസ്രായേലി സൈന്യത്തിന്റെ ശക്തമായ ആക്രമണത്തിന് തൊട്ടു പിന്നാലെ കഴിഞ്ഞ മണിക്കൂറിൽ കൃത്യമായിട്ട് ഇസ്രായേലി സൈന്യം ഉയർത്തിപ്പിടിച്ചിരിക്കുന്നു, വീണ്ടും വെടിനിർത്തൽ ഞങ്ങൾ പുനഃസ്ഥാപിക്കുന്നു, ഞങ്ങൾക്ക് ഈ യുദ്ധം മുന്നോട്ട് കൊണ്ടുപോവാൻ യാതൊരു വിരുദ്ധ താല്പര്യവുമില്ല. പക്ഷേ 20 ഇന പദ്ധതി ഡൊണാൾഡ് ട്രംപിന്റെ നേതൃത്വത്തില് അറബ് രാജ്യങ്ങളുടെ നേതൃത്വത്തില് മുന്നോട്ട് വെച്ച 20 ഇന പദ്ധതികൾ ഏതെങ്കിലും തരത്തിൽ അത് ഏതെങ്കിലും ഒരു വീഴ്ച സംഭവിച്ചാലേ ഞങ്ങൾ ആക്രമിക്കൂ എന്ന നിലപാട് ഉയർത്തിപ്പിടിച്ച് ഈ കഴിഞ്ഞ 24 മണിക്കൂറും ഇസ്രായേലി സൈന്യം ഹമാസ് എന്ന ഭീകര സംഘടനയ്ക്കെതിരെ വലിയ ആക്രമണം നടത്തി. അതിനുശേഷം ഇപ്പോ വീണ്ടും വെടിനിർത്തല് പുനഃസ്ഥാപിച്ചിരിക്കുന്നു. ഇസ്രായേലി സൈന്യം ഔദ്യോഗികമായിട്ട് തന്നെ പറഞ്ഞിരിക്കുന്നു, ഹമാസ് എന്ന ഭീകര സംഘടനയുടെ പ്രധാനപ്പെട്ട 30 ഭീകരര് കൊല്ലപ്പെട്ടു എന്നുള്ളതും. പലപ്പോഴും നമ്മുടെ കേരളത്തിലൊക്കെ ഇവിടെ വലിയ രീതിയിൽ വാദിക്കാറുണ്ട്, ഓ ഹമാസിന് ഒരുപാട് ആളുകളുണ്ട് എന്ന്, ഇസ്രായേല് എന്താണ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഇത്രത്തോളം ആള് എവിടെ നിന്നാണ് എന്നൊക്കെ. സ്വാഭാവികമായിട്ടും ഏതൊരാൾ ലളിതമായിട്ട് ചിന്തിച്ചാലും അതൊരൊന്നൊന്നര ചോദ്യം തന്നെയാ. എങ്ങനെയാണ് ഇസ്രായേൽ ഇത്രത്തോളം ആക്രമണം ഓരോ സന്ദർഭങ്ങളിൽ നടത്തിയിട്ടും എവിടെ നിന്നാണ് ഇവർക്ക് വീണ്ടും ഒരുപാട് ആളുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്ന്? ഇവിടെയാണ് ഭീകരവാദം എത്രത്തോളം ലോകത്തെ പിടിച്ചു കുലുക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഹമാസ് എന്ന ഭീകര സംഘടന അവിടെ റിക്രൂട്ട്മെന്റ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നിരന്തരം അവർ കൊല്ലപ്പെടുമ്പോഴും, ഹമാസ് എന്ന ഭീകര സംഘടനയിലെ ഭീകരർ കൊല്ലപ്പെടുമ്പോഴും വലിയ രീതിയിൽ റിക്രൂട്ട്മെന്റുകൾ നിരന്തരം ഹമാസ് എന്ന ഭീകര സംഘടന നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ പലസ്തീൻ എന്ന പ്രദേശം, പ്രത്യേകിച്ച് ഗാസ എന്ന പ്രദേശത്ത് കുടുംബങ്ങൾ പോലും ഓരോരോ ആയുധങ്ങൾ ഏന്തിക്കൊണ്ട് രംഗത്ത് വരുന്നുണ്ട്. അതായത് പ്രധാനപ്പെട്ട കുടുംബങ്ങളൊക്കെ രംഗത്തെത്തിയിട്ട് ആയുധങ്ങൾ ഏന്തിയിട്ട് അവരും പോരാട്ടം എന്നൊക്കെ പറഞ്ഞ് ഹമാസിനെതിരെ നടത്തുന്നുണ്ട്, തമ്മിൽ തന്നെ തല്ലിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതായത് നമ്മുടെ കേരളത്തില് ഇവിടെ മതം നോക്കിയിട്ട് ഗാസയെ പിന്തുണയ്ക്കുന്നുണ്ടല്ലോ ഇവിടെ ഒരുപാട് ആളുകൾ. യഥാർത്ഥത്തിൽ ഗാസ എന്നൊക്കെ പറയുന്നത് തീവ്രവാദികൾ വളരുന്ന ഭീകരവാദികളുടെ ഓരോരോ വലിയ കേന്ദ്രമാണ് ഈ പറയുന്ന ഗാസ എന്ന് പറയുന്നത്. അവിടെ സാധാരണക്കാരുണ്ട് എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യമാണ്. അവർക്കൊന്നും സംഭവിക്കരുത് എന്നാണെങ്കിൽ ലോകത്ത് ബോധമുള്ള സകല മനുഷ്യരും ഒരേ സ്വരത്തിൽ പറയേണ്ടത് ഹമാസ് എന്ന ഭീകര സംഘടന അവസാനിപ്പിക്കണം, ആ സംഘടനയെ തീർക്കണം. മാത്രമല്ല പലസ്തീൻ ജിഹാദ് ഉണ്ട്, മാത്രമല്ല നിരവധി ഗോത്രങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് കുടുംബ പേരിൽ ആളുകൾ രംഗത്തിറങ്ങുന്നുണ്ട്. ഈ ഗാസയിലൊന്നും ഒരിക്കലും സമാധാനം വരാൻ പോകുന്നില്ല. ഇത് വെടിനിർത്തൽ കൊണ്ടൊന്നും ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല എന്നുള്ളതാ വലിയ യാഥാർത്ഥ്യം. ഇത് നമ്മൾ എന്തെങ്കിലും വെറുതെ പറയല്ല. ആർക്ക് വേണമെങ്കിലും ഗാസയിൽ എന്താണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് പരിശോധിച്ചാൽ വളരെ വ്യക്തമാണ്. അവിടെയുള്ള യുവാക്കള്, അവിടെയുള്ള ആളുകൾക്ക് പ്രത്യേകിച്ച് മറ്റൊരു ജോലിയെക്കുറിച്ചും അറിയില്ല, മറ്റൊരു ജോലി സാധ്യതയും അവർക്കില്ല. അവരെന്ത് ജോലിക്ക് പോവാനാ? അവർക്കൊരേ ഒരു ജോലിയും ഒരേ ഒരു വയറ് നിറയ്ക്കാൻ ഒരൊറ്റ വയ്യ അവിടെ ഉള്ളൂ. ആയുധമേന്തുക, ഹമാസിനൊപ്പം കൂടുക. ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് വരുന്ന സകല പണവും സ്വരൂപിക്കുന്നത് ഹമാസ് എന്ന ഭീകര സംഘടന, അതല്ലെങ്കിൽ പലസ്തീൻ ജിഹാദ് എന്ന മറ്റൊരു സംഘടന, ഇതല്ലെങ്കിൽ മറ്റൊരു ഭീകര സംഘടന. ഏറ്റവും വലിയ രസം എന്ന് പറയുന്നത് ഇതിന്റെയൊക്കെ തന്നെ നേതാക്കന്മാര് ഗാസയിൽ നിൽക്കാതെ മറ്റ് അറബ് രാജ്യങ്ങളിലേക്ക് സുരക്ഷിതത്വം തേടി ഓടുന്നുമുണ്ട്. എന്നിട്ട് അവിടേക്ക് ഫണ്ട് വാങ്ങുക, അവര് സുഖിച്ച് ജീവിക്കുക. ഈ പറയുന്ന ഗാസയില് സമാധാനം വരണമെങ്കിൽ ആ ജിഹാദിസം, അവിടെയുള്ള ഭീകരവാദത്തെ അവിടുത്തെ ജനത തള്ളിക്കളഞ്ഞാലേ നടക്കൂ. അതിന് നമ്മുടെ കേരളത്തിലും നമ്മുടെ നാട്ടിൽ കിടന്ന് തുള്ളിയത് കൊണ്ടൊന്നും ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല. ഇവിടെയുള്ള ആളുകൾ ഇവിടെ കിടന്ന് തുള്ളുന്നത് കൊണ്ട് നഷ്ടം നമ്മുടെ നാടിനും നമ്മുടെ രാജ്യത്തിനും മാത്രമാ. ഈ ഗാസയിൽ ഒരിക്കലും സമാധാനം വരാൻ പോകുന്നില്ല. കാരണം അവിടെ മുക്കിന് മുക്കിന് ഭീകരവാദ സംഘടനകളാ. ഒരു ഹമാസ് മാത്രമൊന്നല്ല, നിരവധി ഭീകരവാദ സംഘടനകള്, അതും ആയുധമേന്തിക്കൊണ്ട്. നമ്മുടെ നാട്ടിലൊക്കെയുള്ള വാർഡ് മെമ്പർമാര് എന്ന് പറയുന്നത് പോലെ അവിടെ ഭീകര മേധാവികളാണ് ഓരോ മുക്കിലും മൂലയിലും. അവിടെ സമാധാനം വരണമെങ്കിൽ അവിടുത്തെ ഭീകരരെ തുടച്ചു നീക്കണം.
അതിന് അറബ് രാജ്യങ്ങൾ പോലും ആ ഭാഗത്തെ വിട്ട്, അതായത് വിട്ട് കളയുകയാണ്. എന്തുകൊണ്ടാണ്? വളരെ ലളിതമായിട്ടുള്ള ഒരു ചോദ്യം. എന്തുകൊണ്ടാണ് ഗാസയിലെ ആളുകളെ, അഭയാർത്ഥികളെ ഗൾഫ് രാജ്യങ്ങളിലേക്ക് സ്വീകരിക്കാത്തത്? ഗാസയിലെ ആളുകൾക്ക് എന്തുകൊണ്ടാണ് ഗൾഫിൽ സ്വീകരണം നടത്താത്തത്? എന്തുകൊണ്ടാണ് പലസ്തീൻ കൊടി ഗൾഫിൽ ഉയർത്താൻ സമ്മതിക്കാത്തത്? ഒരിക്കലും ഗൾഫ് രാജ്യങ്ങളിൽ, ഒരിക്കലും ഗൾഫ് രാജ്യങ്ങളിൽ പലസ്തീൻ കൊടി ഉയർത്താൻ അവർ സമ്മതിക്കില്ല. അവർക്കറിയാം, ഈ ഗാസ എന്ന് പറയുന്നത് തീവ്രവാദം പൊട്ടിവിടരുന്ന സ്ഥലമാണ്. അതിലാണ് അവിടുത്തെ ഓരോ ആളുകളും ജനിച്ച് വളർന്ന് ഭീകരവാദിയാവുന്നത്. അവരെ ഒരിക്കലും ഗൾഫ് രാജ്യങ്ങളെ സ്വീകരിക്കില്ല. അവർക്ക് അറിയാം ജിഹാദിസം എത്രത്തോളം അപകടമാണ്, അവരുടെ നാടിന് പോലും അപകടമാണ് എന്നുള്ളത്. ഇത് നമ്മുടെ നാട്, നമ്മുടെ കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ ഇത്തരത്തിലുള്ള ഒരുപാട് ഐക്യദാർഢ്യങ്ങൾ. അത് നമ്മുടെ നാടിനും അപകടമാണ്. പലസ്തീൻ കൊടി ഉയർത്തുന്നത് നമ്മുടെ നാടിന് ദോഷമാണ്. അതിനെയൊക്കെ എതിർക്കുന്ന ഉത്തർപ്രദേശിൽ പോയിട്ട് ഇവിടെ ഒരാൾ പോലും ഒരു പലസ്തീൻ കൊടി ഉയർത്തിപ്പിടിച്ച് സിന്ദാബാദ് വിളിക്കില്ലല്ലോ, ഐക്യദാർഢ്യം പറയില്ലല്ലോ. അതേപോലെയുള്ള സംവിധാനങ്ങൾ നമ്മുടെ കേരളത്തിൽ വരണം. ഇസ്രായേൽ ഹമാസ് വെടിനിർത്തൽ ഒരു സുപ്രഭാതത്തിൽ വീണ്ടും ഉണ്ടാവുന്നു. വെടിനിർത്തലൊക്കെ അവസാനിച്ച് ആക്രമണം നടക്കുന്നു. എന്തുകൊണ്ടാണ് ഇങ്ങനെ ആക്രമണം നടക്കുന്നത്? ഹമാസ് എന്ന ഭീകര സംഘടനക്ക് ഭീകരത കൊണ്ട് മാത്രമേ ജീവിക്കാൻ വഴിയുള്ളൂ. മറ്റൊരു ജോലി അവർക്കില്ല. അവർക്ക് പണം കിട്ടണമെങ്കിൽ, അവർക്ക് വയറ് നിറയെ ഭക്ഷണം കഴിക്കണമെങ്കിൽ ഈ ഭീകരവാദത്തെ മുന്നോട്ട് കൊണ്ടുപോകണം. അതേസമയം ഇസ്രായേൽ അങ്ങനെയല്ല. ഇസ്രായേലി ജനതക്ക് ജോലിയുണ്ട് അവിടെ. അവർക്ക് അവരുടേതായ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി പിറകെ പോവാ, അവർക്ക് അവരുടെ സ്വപ്നങ്ങൾക്ക് പിറകെ പോവാ. ഗാസയിലെ ആർക്കും തന്നെ ഒരു സ്വപ്നത്തിന് പിറകെ പോവാൻ സാധിക്കില്ല. കാരണം ഹമാസ് ഭരിക്കുന്നത്, ഹമാസ് അവിടെ നടത്തുന്നത് ഭീകരവാദം മാത്രമാണ്. ഇതൊക്കെ ഒന്ന് തിരിച്ചറിഞ്ഞിട്ടെങ്കിലും ഇവിടെ ബോധമുള്ള ആളുകള് ഈ പറയുന്ന പലസ്തീൻ കൊടിയൊക്കെ ഉയർത്തുന്നത് ഒന്ന് നിർത്തണം. യഥാർത്ഥത്തിൽ ബോധമുള്ള ഒരു മനുഷ്യനും പലസ്തീനെ ഒന്നും പിന്തുണയ്ക്കില്ല എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. ഇസ്രായേൽ ഹമാസ് വെടിനിർത്തൽ വീണ്ടും ഇപ്പോ പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം അത് അവസാനിച്ചതായിരുന്നു. 24 മണിക്കൂർ കൊണ്ട് ഹമാസ് എന്ന ഭീകര സംഘടനയുടെ നെറുകേട് കാരണം അവർക്ക് തന്നെ വീണ്ടും നഷ്ടം വന്നിരിക്കുന്നു. 104 ആളുകൾ കൊല്ലപ്പെട്ടതോടുകൂടിയിട്ട് ഹമാസ് ഇപ്പൊ വീണ്ടും ഒന്ന് ഒതുങ്ങിയിട്ടുണ്ട്. ഇത് ഈ ഹമാസ് ഒരിക്കലും നിർത്താൻ പോകുന്നില്ല. ഇസ്രായേലിന് സമാധാനം വേണമെങ്കിൽ, ലോകത്തിന് സമാധാനം വേണമെങ്കിൽ ഹമാസ് എന്ന ഭീകര സംഘടനയെ, പലസ്തീൻ ജിഹാദിനെ, ഇത്തരം ഗാസയിലെ സകല ഭീകരരെയും തുടച്ചു നീക്കിയാലേ ഇസ്രായേലിനും അതിലൂടെ ലോകത്തിനും സമാധാനമുണ്ടാവൂ എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം.